നമസ്കാരം. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ പലർക്കും അത്ര എളുപ്പത്തിൽ കഴിഞ്ഞെന്ന് വരില്ല. സംഘടിതമായി ഒരാളെ ക്രൂശിക്കാൻ ഇറങ്ങിയാൽ അയാളുടെ രാഷ്ട്രീയത്തിനെതിരെ, നിലപാടിനെതിരെ, അയാൾ സമൂഹത്തിൽ ഉയർത്തുന്ന വിഷയങ്ങൾക്കെതിരെ സംഘടിതമായ ഒരു കോലാഹലമുണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വിജയിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് പലപ്പോഴും കള്ളന്മാരും കൊള്ളക്കാരും വ്യക്തിജീവിതത്തിൽ യാതൊരുവിധ സത്യസന്ധതയും കാണിക്കാത്ത അഹങ്കാരികളുമൊക്കെ നന്മമരങ്ങളും എളിമയുടെയും ദയയുടെയും പ്രതീകങ്ങളുമായി അറിയപ്പെടുമ്പോൾ എന്ത് നഷ്ടം സഹിച്ചാലും സത്യം വിളിച്ചു പറയണം എന്ന് നിശ്ചയദാർഢ്യമുള്ള ചിലർ വർഗീയവാദികളായും അഴിമതിക്കാരുമായും ഒക്കെ അറിയപ്പെടും. അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കുന്നതാണ് ഈ സോഷ്യൽ മീഡിയ യുഗത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ഇവിടെ നിലപാടുകൾ എടുക്കുന്നത് രാഷ്ട്രീയത്തിൻ്റെ അടിത്തറയിലാണ്. ഒരാൾ നല്ലവനാണ് എന്ന് പറയുന്നത് അയാൾ നല്ലവനായതുകൊണ്ടാവണമെന്നില്ല. ഇനി അഥവാ നല്ലവനാണെങ്കിൽ കൂടി അയാളെക്കാൾ നല്ലവർ മറ്റാരും ഇല്ലാത്തത് കൊണ്ടല്ല, രാഷ്ട്രീയം കൊണ്ടാണ്. ഇന്നിപ്പോൾ എം സ്വരാജിന് വേണ്ടി കേരളത്തിലെ സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളുമൊക്കെ ബഹളം വയ്ക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും ആര്യാടൻ ഷൗക്കത്ത് വെറും ഒരു പൊട്ടനാണ്. യഥാർത്ഥത്തിൽ എഴുത്തും വായനയും പുസ്തകരചനയും സിനിമാ സംവിധാനവുമൊക്കെയുള്ള ഒരു കലാകാരൻ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും. എന്നാൽ ഷൗക്കത്ത് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മോശക്കാരനാണ്, സ്വരാജ് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ബുദ്ധിജീവിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുൻവിധി, ആ മുൻവിധിക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന മനുഷ്യ സമൂഹം, അതൊന്നും പക്ഷേ കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ ഇക്കുറി ഉണ്ടായില്ല. കൃഷ്ണകുമാർ പലപ്പോഴും ഈ സമൂഹത്തിലെ സോ കോൾഡ് ബുദ്ധിജീവികളുടെ നോട്ടപ്പുള്ളിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹം ഉദ്ദേശിക്കാത്ത തരത്തിൽ വ്യാഖ്യാനിച്ച് അപമാനിക്കാൻ ചിലർ രംഗത്തുണ്ട്. നിറപുഞ്ചിരിയോടെ സൗമ്യമായി മാത്രം സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് കൃഷ്ണകുമാർ എന്ന് പോലും അംഗീകരിക്കാൻ ഇക്കൂട്ടർക്ക് മടിയാണ്. അതുകൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ മകൾക്കെതിരെ ഒരു കള്ളക്കേസുണ്ടായപ്പോൾ അത് വലിയ ആഘോഷത്തോടുകൂടി പുരോഗമനവാദികൾ കയ്യിലെടുത്തത്. പക്ഷെ പൊടുന്നനെ സത്യം അവർ തന്നെ കൊണ്ടുവന്ന തെളിവുകളിലൂടെ ലോകത്തിന് മുൻപിലേക്കെത്തി. അത്ഭുതത്തോടെ പറയട്ടെ, കള്ളത്തരം കാണിച്ച് ഇരവാദമുയർത്തിയ സ്ത്രീകളെ ഒരു ദിവസം കൊണ്ട് ഈ നാട് തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയമോ മതമോ നോക്കാതെ ഈ സമൂഹം കൃഷ്ണകുമാറിനും മകൾക്കും കുടുംബത്തിനുമൊപ്പം നിന്നു. ഒരുപക്ഷെ തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികൾ അത് മറച്ചു വയ്ക്കാൻ വേണ്ടി ഇരവാദമുയർത്തിക്കൊണ്ട് കള്ളക്കേസ് കൊടുത്തില്ലായിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ സംഭവം ആരും അറിയുമായിരുന്നില്ല. ഈ പെൺകുട്ടികളുടെ മേൽ കേസ് പോലും ഉണ്ടാവുമായിരുന്നില്ല. ഈ പെൺകുട്ടികളെ അപമാനിക്കാൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനും താല്പര്യമുണ്ടായിരുന്നില്ല.
അവർക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടണം എന്ന് മാത്രമായിരുന്നു അവർ ആഗ്രഹിച്ചത്. ഇപ്പോഴത്തെ സ്ഥിതിയോ, ഇരവാദമുയർത്തി രംഗത്ത് വന്ന പെൺകുട്ടികൾ ഒളിവിലാണ്. അവരെവിടെയാണെന്ന് അറിയില്ല എന്നാണ് പോലീസ് ഇന്നും പറയുന്നത്. പോലീസ് അവരെ തപ്പി വല വീശുന്നു എന്നൊക്കെ പറയുന്നത് വിശ്വസനീയമല്ല. മൂന്ന് പെൺകുട്ടികൾ, അതും ഇഷ്ടം പോലെ പഴുതുകൾ ഇട്ടുകൊണ്ട് തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, മോഷണം നടത്തിയിരിക്കുന്നു. അവർക്ക് കുറച്ചുകൂടി ശാസ്ത്രീയമായി മോഷണം നടത്താമായിരുന്നു, പക്ഷെ അവരത് ചെയ്തില്ല. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് അവർ തട്ടിപ്പ് നടത്തിയത്. അതുകൊണ്ട് തന്നെ തെളിവ് അവിടെയുണ്ട്. എന്ന് മാത്രമല്ല, അവർ പിടിക്കപ്പെടുമ്പോൾ അവർ തന്നെ തെളിവുകൾ, അവർ മോഷ്ടിച്ചു എന്നതിന് കുറ്റസമ്മതമടക്കമുള്ള തെളിവുകൾ അവർ തന്നെ ഉണ്ടാക്കി കൊടുത്തു. വീഡിയോ ദൃശ്യം രഹസ്യമായി പകർത്തിയതല്ല. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ചിലർ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നത് ഇവർ കണ്ടിരുന്നു. ചില ദൃശ്യങ്ങളിൽ വീഡിയോ എടുക്കരുത് എന്ന് പറയുന്നത് കാണാം. അപ്പോൾ തെളിവ് അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവർ പഠിച്ച കള്ളികളായിരുന്നില്ല, പെട്ടെന്നൊരാവേശം കൊണ്ട് കള്ളികളായതാണ്. ആ പെൺകുട്ടികൾ പോലീസിനെ വെട്ടിച്ച് മൂന്ന് ദിവസമായി ഒളിവിലാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഏതോ ചില കറുത്ത കരങ്ങൾ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ഈ അന്തരീക്ഷത്തിലുണ്ട്. ആ കറുത്ത കരങ്ങളാണ് തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികളെ കൊണ്ട് ഇരവാദമുയർത്തി ഗുരുതരമായ വകുപ്പുള്ള കേസ് ചുമത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ നീക്കിക്കൊടുത്തത്. അല്ലാതെ പെൺകുട്ടികൾ കൊണ്ട് പരാതി കൊടുത്താലുടൻ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വകുപ്പുകളൊന്നും കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പോലീസ് ചാർത്തുകയില്ല. അങ്ങനെയെങ്കിൽ എന്നെ പോലുള്ളവർക്ക് വധഭീഷണി വരെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ പരാതികൾ കൊടുത്തിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഗൂഢാലോചനക്കാർ പിറകിലെവിടെയുണ്ട്. ഒരുപക്ഷെ ഒരു മിഡിൽ സ്റ്റേജിലുള്ള പോലീസ് ഓഫീസറാകാം, അയാളുടെ ബന്ധുവോ ചാർച്ചക്കാരോ ആരെങ്കിലും ആവാം ഈ പെൺകുട്ടികൾ. അല്ലെങ്കിൽ ആരെങ്കിലും ആള് കളിക്കാൻ, ഷൈൻ ചെയ്യാൻ വേണ്ടി ഇടത്തരം നേതാവ് ഇടപെട്ടതാവാം. ആ ഗൂഢശക്തികളെയാണ് ആദ്യം പുറത്തു കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെ പോലീസ് പറയുന്നത് കള്ളമാണ്. മനഃപൂർവ്വം പോലീസ് അറസ്റ്റ് തടയാൻ ആ പെൺകുട്ടികൾ മുൻകൂർ ജാമ്യം എടുക്കുന്നത് വരെ കാത്തിരിക്കുകയാണ്. നാളെയാണ് അവരുടെ മുൻകൂർ ജാമ്യം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കൊടുക്കുന്നത്. വെള്ളിയാഴ്ച തിങ്കളാഴ്ച അത് പരിഗണിച്ചേക്കും. പെൺകുട്ടികൾക്ക് മുൻകൂർ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നതൊക്കെ കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. നമുക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. സാധാരണഗതിക്ക് പെൺകുട്ടികൾ എന്ന പരിഗണന കിട്ടാറുണ്ട്. അത് മാത്രമല്ല, അവരുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കാറുണ്ട്. ഈ പെൺകുട്ടികൾ ഇതിനു മുൻപ് ക്രിമിനൽ പ്രവർത്തികളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം, കേവലം മോഷണം നടത്തി രക്ഷപ്പെടുക മാത്രമല്ല ചെയ്തത്, നേരെ മറിച്ച് ആരുടേത് മോഷ്ടിച്ചതുവോ ആരിതുവരെ ജീവനോപാധി നൽകിയോ അവരെ കുരുക്കാൻ വേണ്ടി കള്ളക്കേസ് കൊടുത്തു. അതും നിസ്സാരമായ കള്ളക്കേസല്ല. ജാത്യാധിക്ഷേപം, തട്ടിക്കൊണ്ടുപോകൽ, പിടിച്ചുപറി തുടങ്ങിയ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ ചുമത്തിയ കേസെടുക്കാൻ സാഹചര്യമൊരുക്കി കൊടുത്തു. ഇത് ഇവരുടെ വിശ്വാസ്യതയെ ബാധിച്ചിട്ടുണ്ട്. മോഷണം നടത്തിയതിന് ശേഷം അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി നിയമവ്യവസ്ഥയെ അട്ടിമറിക്കാൻ ശ്രമിച്ചതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെടാം. എന്നാൽ യുവതികൾ ഒളിവിലാണ്.
അല്ലെങ്കിൽ പോലീസ് അവരെ ഒളിവിൽ പോകാൻ സഹായിച്ചിരിക്കുന്നു. അവർ ഏറെ വൈകാതെ നിയമത്തിന് മുൻപിൽ കീഴടങ്ങുമെന്ന് തന്നെ കരുതാം. അതേസമയം കേസന്വേഷണം പോലീസ് കാര്യമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഡി ജി പി കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിട്ടുണ്ട്. യുവതികൾ കൊടുത്ത പരാതിയും യുവതികൾക്കെതിരെ കൊടുത്ത പരാതിയും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏറെ വൈകാതെ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം കേസന്വേഷണം നടത്തും. വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൽ തട്ടിപ്പ് കണ്ടെത്താൻ കഴിയും. ഒന്ന്, പെൺകുട്ടികൾ നടത്തിയ ആരോപണങ്ങളെല്ലാം കളവാണെന്ന് തെളിയിക്കുന്ന രേഖകൾ, വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകമുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങൾ നിയമപരമായാണോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, അവ ഒറിജിനൽ തന്നെയാണോ എഡിറ്റ് ചെയ്തതാണോ എന്ന് ഫോറൻസിക് പരിശോധന നടത്തിയാൽ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെയുള്ള പരാതികളെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയാകാം. അതേസമയം യുവതികൾ നടത്തിയ മോഷണവും എളുപ്പത്തിൽ തന്നെ സ്ഥിരീകരിക്കാൻ കഴിയും. അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ അറുപത്തഞ്ച് ലക്ഷം രൂപ എത്തിയിട്ടുണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്. മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, അതായത് ഇവരുടെ ഭർത്താക്കന്മാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റിയിട്ടുണ്ടോ എന്നതുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു സുപ്രധാനമായ കാര്യം ഈ പണം അവർ എങ്ങനെ ചെലവാക്കി എന്നതാണ്. ഒരു രൂപ പോലും അവർ ചെലവാക്കിയിട്ടില്ലെങ്കിൽ, ആ പണം അവരുടെ കയ്യിലില്ലെങ്കിൽ, ഒരുപക്ഷെ അവർ പറഞ്ഞതുപോലെ ദിയാകൃഷ്ണയ്ക്ക് ടാക്സ് വെട്ടിക്കാൻ വേണ്ടി അവർ സഹായം ചെയ്തു കൊടുത്തു എന്ന വാദത്തിന് കൂടുതൽ വിശ്വാസ്യത പോലീസിനുണ്ടാവാം. എന്നാൽ ഈ പണം അവർ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ഈ പണം അവർ ഉപയോഗിക്കുകയോ ചെയ്താൽ അതിനർത്ഥം അവർ തട്ടിപ്പ് നടത്തിയ പണം ദുരുപയോഗിച്ചു എന്ന് തന്നെയാണ്. അതുകൊണ്ട് ടാക്സ് വെട്ടിക്കാൻ നടത്തി എന്ന ആരോപണവും എളുപ്പത്തിൽ തെളിയിക്കാൻ കഴിയും. ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത് ഈ മൂന്ന് യുവതികളുടെയും ജീവിത നിലവാരം ഞൊടിയിടയിൽ മാറിയെന്നാണ്. ഇവർ ഈ സ്ഥാപനത്തിൽ ജോലിക്ക് കയറുമ്പോൾ തീരെ ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു. ഇവരുടെ ആഭരണങ്ങളൊക്കെ പണയത്തിലായിരുന്നു. ഈ പണയമൊക്കെ അവർ പിന്നീട് തിരിച്ചെടുത്തു. വലിയ വീട് വെച്ചു ഇവരിൽ ഒരാൾ, ഇവരിൽ മറ്റൊരാൾ കാറ് വാങ്ങി, ഇവരിൽ ഒരാൾ അവരുടെ സഹോദരനെ വലിയ തുക കൊടുത്ത് യു കെയിലേക്ക് പഠിക്കാൻ വിട്ടു. അതായത് എല്ലാ അർത്ഥത്തിലും അവരുടെ ജീവിത രീതി മാറി. വലിയ ജീവിത സൗകര്യങ്ങൾ ഇവർ ഒരുക്കിയെടുത്തു. ഈ കഴിഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ വീട് വയ്ക്കുകയും കാറ് വാങ്ങുകയും സഹോദരനെ വിദേശത്തേക്ക് അയക്കുകയും ഒക്കെ ചെയ്തു എന്നതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമാണ്. ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ അത് വ്യക്തമായിട്ട് ഈ യുവതികളെ അറിയാവുന്ന അവരുടെ നാട്ടുകാർ തന്നെ ഇത് പറയുന്നുണ്ട്. പോലീസിന് ഇത് കണ്ടെത്താം. ഇവരെങ്ങനെയാണ് വീട് വെച്ചത്? ലോണുണ്ടാവും, എന്നാൽ പോലും അതിനപ്പുറത്തേക്ക് വീടിന് ചെലവുണ്ടാവും. സഹോദരൻ വിദേശത്തേക്ക് പോകാനായിട്ടുള്ള പണം എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഇത്തരം കാര്യങ്ങളൊക്കെ പോലീസിന് കണ്ടെത്തി അന്വേഷിക്കാൻ കഴിയും. എന്തായാലും കള്ളത്തരം കാണിച്ചവർ ജയിലിലേക്ക് പോകുമെന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രാവിലെ ഞാൻ കൃഷ്ണകുമാറിനെ വിളിച്ച് സംസാരിച്ച ഭാഗം കൂടി കേൾക്കുക.
നമസ്കാരം ജി.
നമസ്കാരം നമസ്കാരം സഹോദരൻ.
എല്ലാ
എനിക്ക് ഷാജനെ വിളിച്ച് പലപ്പോഴും നന്ദി പറയണമെന്നുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇതിനകത്ത് ഒരു വാർത്ത കൊടുക്കുന്നതോ അല്ലെങ്കിൽ മൂന്നാല് തവണ പറയുന്നതോ അല്ല, എന്നാൽ ചില വാർത്താ ചാനലുകളുടെ വിശ്വാസ്യതയുണ്ട്. ഇപ്പോ ഇപ്പോ അതിനകത്ത് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞു, ഇപ്പോ നമ്മുടെ Kamal Pasha sir, George Joseph sir, ഇവരൊക്കെ പറയുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിബിലിറ്റി എന്നൊരു ഇഷ്യൂ ഉണ്ട്. കാരണം അദ്ദേഹം റിട്ടയർഡ് ജസ്റ്റിസ് ആണ്, ഇത് ഇപ്പുറത്ത് അദ്ദേഹം പോലീസാണ്, അദ്ദേഹം ന്യായാധിപനാണ്, അല്ലെ ലോയറാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതുപോലെ വാർത്താ മാധ്യമ രംഗത്ത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ രംഗത്തെ ഒരു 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 മുടിചൂട മന്നനായിട്ട് ഷാജൻ നിൽക്കുമ്പോഴത്തേക്ക് ഷാജനെ ധാരാളം വിശ്വസിക്കുന്നവരുണ്ട്.
ഉം.
അതായത് ഷാജൻ അത്ര ക്രെഡിബിലിറ്റിയോടുകൂടി വാർത്ത വായിക്കുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കി.
ഉം. ഓക്കെ. രാവിലെ
അതിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. നന്ദി.
രാവിലെ എന്താ രാവിലെ എന്തായാലും നന്നായി സുഖിച്ചു.
അല്ല, എനിക്ക് ഞങ്ങൾക്ക് സുഖം തന്ന ഒരു കുറെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ തിരിച്ചും ആ സുഖം ഒന്ന് ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
എന്തായാലും സംഭവങ്ങളെല്ലാം ആ ഒരു കോളുകളൊക്കെ എല്ലാം തീർന്നു അല്ലേ?
ആശ്വാസം, ആശ്വാസം, വളരെയധികം ആശ്വാസത്തിലിരിക്കുകയാണ്. തുറന്നു പറയണമല്ലോ.
ഇല്ല, ആദ്യത്തെ ദിവസം പാനിക്കായി.
കേരള ജനതയ്ക്കും നന്ദി.
ആദ്യത്തെ ദിവസം
അതെ, കേരള ജനത പോലും ഓരോ വാർത്തകളുടെ താഴെ വന്ന് നോക്കുമ്പോൾ, സാധാരണ ഇപ്പൊ ഞാനൊരു ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ പോലെ മോഹൻലാൽ, മമ്മൂട്ടി, ഞാനൊരു സ്ട്രഗിളറായിരുന്നു സിനിമയിൽ.
ഓ
ആ ഞാനും എൻ്റെ കുടുംബ കുഞ്ഞുങ്ങളെല്ലാവരും തിരിച്ചറിവുണ്ട്, ഭാര്യ എല്ലാവർക്കും അറിയാം, മക്കളെല്ലാവർക്കും അറിയാം. പക്ഷേ വലിയ സ്ഥാനത്ത് നിൽക്കുന്നതല്ല. പക്ഷെ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ആ തെറ്റും ശരിയും എന്നുള്ള പോയിന്റിൽ മാത്രമേ ആൾക്കാർ നോക്കില്ല. അല്ല, കൃഷ്ണകുമാർ ആര്, ഏത് പാർട്ടി, ഏത് മതം ഒന്നും നോക്കാതെ കേരള ജനത ഒന്നടങ്കം കൂടെ നിന്നു. അതും വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. നന്ദി.
ആദ്യത്തെ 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 ദിവസത്തെ ആ ഒരു വിഷമം പതിയെ പതിയെ അങ്ങ് മാറി പിറ്റേ ദിവസമായപ്പോഴത്തേക്കും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ വിഷമം തന്നെ വരുന്നു. കാരണം വെച്ചാൽ മാനം എന്ന് പറഞ്ഞൊരു സംഭവത്തിന് ഹാനി ഉണ്ടാവുമ്പോൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നേരെ ചൊവ്വേ ജീവിച്ചിട്ടും ഇപ്പൊ ഞാനൊരു തരികിടയോ തല്ലിപ്പൊളി ആണെങ്കിൽ ഇതൊക്കെ സഹിച്ചു പോകും.
ഉം. സാരമില്ല.
പക്ഷെ നമ്മൾ നേരെ ചൊവ്വേ സമൂഹത്തിൽ നിന്നിട്ട് നമ്മളെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ എന്തിനാ സമാനമായ അല്ല എന്നേക്കാൾ മോശമായ രീതിയിൽ ഷാജനും ഇതുപോലൊരു സംഭവം ഉണ്ടായല്ലോ.
അതെ.
അതുകൊണ്ട് അത് ഇതിലൂടെ കടന്നു പോയവർക്കേ മനസ്സിലാവത്തുള്ളൂ. കാരണം എന്നെ ആദ്യം വിളിച്ചവരിൽ നടൻ ജയസൂര്യയുണ്ട്, സിദ്ദിഖണ്ണനുണ്ട്, മുകേഷ് ഏട്ടനുണ്ട്. കാരണം എല്ലാവരും സമാനമായ വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അന്ന് ഞാൻ ഇവരെയൊക്കെ വിളിച്ച് നമ്മളാൽ കഴിയുന്ന ആശ്വാസം കൊടുക്കുന്നുണ്ടായിരുന്നു.
ഓ
അപ്പോ പ്രയാസത്തിലൂടെ കടന്നു പോയവർക്ക് കൃത്യമായി മനസ്സിലാവും. പ്രത്യേകിച്ച് ഇന്ന് ബിസിനസ് ചെയ്യുന്ന ബിസിനസ് സമൂഹത്തിലുള്ളവർക്ക് ഇത് മുഴുവനറിയാം ഇതിന്റെ ബുദ്ധിമുട്ടുകൾ.
ഓക്കെ. ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ പെൺകുട്ടികൾ ഈ അറുപത്തി ഒൻപത് ലക്ഷം രൂപയോളം കൊണ്ടുപോയി എന്ന് നമ്മൾ പറയുമ്പോഴും ഇവരുടെ ജീവിത രീതി വരെ മാറ്റം ഉണ്ടായിരുന്നു. ഇവരിത് എങ്ങനെ ഉപയോഗിച്ചു? വല്ല സൂചനയുണ്ടോ ഇതിനെക്കുറിച്ച്?
ഇപ്പോ നമുക്കിതിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല.
ഉം.
പക്ഷെ എങ്കിലും നമ്മളാ പലരും പറഞ്ഞറിയുന്നുണ്ടല്ലോ. ഇപ്പൊ ഇവരുടെ സാഹചര്യങ്ങൾ മൊത്തം മാറി എന്നാ പറയുന്നത്. അവർ ഒരാൾ വീട് വെച്ചു എന്ന് പറയുന്നു, ഒരാൾ വാഹനം വാങ്ങി എന്ന് പറയുന്നു. നമുക്കിത് കുഴപ്പമില്ല, ഒരു എല്ലാവർക്കും ജീവിതത്തിൽ മുന്നോട്ട് മുന്നേറണം, നല്ല നല്ല കാര്യങ്ങൾ നടക്കണം. പക്ഷെ അത് അവനവൻ അധ്വാനിച്ച പണത്തിലൂടെ ആവുമ്പോൾ അതിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്, സുഖമുണ്ട്.
ഉം.
ഇതിപ്പോ എന്താ പറ്റുന്ന വെച്ചാൽ ഇന്നീ കുട്ടികളുടെ ദുരവസ്ഥയ്ക്ക് കാരണം നമുക്ക് ഊഹിക്കാം.
ഉം.
ഇനി അവരുടെ ജീവിതത്തിൽ ഒരിടത്തും മലയാളികൾ ജീവിക്കുന്നിടത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ ഇവർ തിരിച്ചറിയപ്പെട്ടു, ഇവരുടെ പ്രവൃത്തികൾ മോശമാണെന്ന്.
അതെ അതെ. ഉം.
അപ്പൊ ഇത് ഈ പുതിയ തലമുറയ്ക്കും വളരുന്ന കുട്ടികൾക്കൊക്കെ ഒരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും അന്യന്റെ സ്വത്ത് മോഹിക്കരുത്, മറ്റൊരു ഒരാളുടെ പണം എടുക്കരുത്, അതെത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും.
ഉം.
അപ്പൊ ഇവര്
ഇവരീ അനുകൂലത്തിന് ഇവർ ഈ കള്ളക്കേസിന് പോകാതിരിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പൈസ കിട്ടി അങ്ങ് തീർന്നു വിട്ടേനെ അല്ലേ, ഇവര് ശല്യം ചെയ്യണ്ടെന്ന് ഓർത്തിട്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ അതുകൊണ്ട് ഒരു വഴി തുറന്നു കൊടുത്തു. അതിൽ പോലും പലരും സംശയിച്ചു, ഇത്രയും രൂപ പോയിട്ട് എന്തിനാ ഇത്ര കുറച്ച് കൊടുക്കുന്നത്?
ഉം. ഉം.
അത് ഷാജന് കുറച്ചൊരു പിടികിട്ടും. അതായത് ഷാജൻ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പൊ ചോദിച്ചൂടെ, ഈ പൈസ എടുത്ത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകൂടെ എന്ന് ചോദിക്കാം.
ഉം.
അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മക്കളോട് പറഞ്ഞു വിടാ, നമ്മൾ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിച്ചു, അതിനുള്ള പണം കിട്ടിയില്ല, ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കിക്കള, ഇതൊരു ജീവകാരുണ്യമാക്കാം, അവരെ വിളിച്ചിട്ട് കുറച്ച് എമൗണ്ട് കുറച്ച് കൊടുക്ക്, അവർക്കും നമ്മുടെയും ഒരു ജീവിതത്തിലെ ആശ്വാസം കിട്ടട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉം. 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 ഉം.
പക്ഷെ അതിന്റെ വഴിയും അവരടച്ചോ അതോ അവരെ കൊണ്ട് ആരെങ്കിലും അടപ്പിച്ചോ? കാരണം ഇവരുടെ കയ്യിൽ പണം ഇരിപ്പുണ്ടെന്ന് ഈ പുറകിലുള്ളവർക്കറിയാം. അത് തീരുന്നവരെ ഇവരെ ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ ഇവരെ കരിമ്പിൻ ചട്ടി പോലെ വലിച്ചെറിയും.
ഓക്കെ.
അവരുടെ ജീവിതം ദുര ദുരന്തമായിരിക്കും.
ഉം. ഓക്കെ, എന്നാ എല്ലാവിധ ആശംസ. രാവിലെ ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ. സോ സോ.
വളരെ സന്തോഷം വിളിച്ചതിനും നന്ദി, നമസ്തേ. ഒരിക്കൽ കൂടി.